Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പ്യോർ മോഡാൽ സിൽക്ക് സാരീസ് ആണ്. നമ്മളുടെ കസ്റ്റമേഴ്സിന്റെ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള മോഡാൽ സിൽക്ക് സാരീസ് ആണ്. അപ്പോൾ മോഡാൽ സിൽക്ക് സാരി എന്ന് പറയുമ്പോഴത്തേക്കും കുറേ പേര് കരുതും സെമി ആണോ ഒറിജിനൽ ആണോ, അങ്ങനെ കുറേ ഡൗട്ട്സ് ഉണ്ടാവും. നമ്മൾ പ്യോർ എന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഒറിജിനൽ മാത്രമാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ 100% നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള ഒറിജിനൽ അജ്രക് മോഡാൽ സിൽക്ക് സാരീസിന്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. റെഗുലർ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഫസ്റ്റ് ടൈം കാണുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതും പ്യോർ മോഡാൽ സിൽക്ക് സാരിയാണ്, ലൈൻസ് പാറ്റേണിലാണ് കേട്ടോ. ഇത് പ്യോർലി ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആയതുകൊണ്ട് തന്നെ സാരികളിൽ കുറേ കുറേ ഇംപെർഫെക്ഷൻസും പ്രിന്റിംഗ് മിസ്റ്റേക്സ് ഒക്കെ കാണാനുള്ള ചാൻസസ് ഉണ്ട്. അത് മുൻകൂട്ടി ഞാൻ പറഞ്ഞാണ്, എല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ്. അഗൈൻ റിപ്പീറ്റ് ചെയ്തെന്ന് മാത്രം. കാരണം ഇത് നാച്ചുറലി ഡൈഡ് ആണ്, എന്താ പറയുക, കെമിക്കലൊന്നും ഇല്ലാതെ ഹാൻഡ് ഡൈയിങ് ആണ്. അതുപോലെ തന്നെ ആ കെമിക്കലൊന്നും ഇല്ലാത്ത നാച്ചുറൽ ഡൈ ഉപയോഗിച്ചിട്ട് ചെയ്യണോണ്ടാണ് ഇതിനൊക്കെ ഒരുപാട് ഭയങ്കര ബ്രൈറ്റ്നെസ്സോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഇംപെർഫെക്ഷനൊക്കെ വരുന്നതിൻ്റെ റീസൺ അതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന സെയിം സാരി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 3990 ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ദാ ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ നമ്മളുടെ കസ്റ്റമേഴ്സ് നമ്മൾ നേരത്തെ വീഡിയോസിലേക്ക് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണ കുറേ ലാസ്റ്റ് ടൈം നമ്മൾ കാണിച്ചപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ ദാ സെയിം ഡിസൈൻ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഈ ഒരു ഫ്ലവർ ഡിസൈൻ ഭയങ്കര Trending ആണ്. ഇതിൻ്റെ തന്നെ 3 കളേഴ്സ് ഞാനിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമ്മളുടെ ഈ ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. കണ്ടോ, പ്യോർ മോഡാൽ സിൽക്ക് സാരി ആണ്. ഭയങ്കര സോഫ്റ്റ് ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. എല്ലാവർക്കും അറിയാം, ഒട്ടും തന്നെ ചൂടെടുക്കില്ല. ഫാബ്രിക് നമുക്ക് മേത്തിങ്ങനെ വരുമ്പോൾ തന്നെ അത്രയും ഒരു തണുപ്പാണ് മെറ്റീരിയലിന്. അറിയാത്ത കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തെടുത്ത് പറയുന്നത്. അപ്പൊ സാരിയുടെ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഹെവി ആയിട്ടുള്ള പല്ലു പോർഷൻ ആണ്. ഇനി ഇതിന്റെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സാരിയുടെ പ്രൈസ് വരുന്നത് 3990 ആണ് കേട്ടോ. 3990. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് സാരി നമ്മളുടെ വീഡിയോയിൽ ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നമ്മളുടെ ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഒരു ബേജ് ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, കാരണം ഇതിപ്പോൾ ഭയങ്കര Trending ആണ് ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ അത് കാരണം ഞാൻ കൊണ്ടുവന്നാണ്. നമ്മളുടെ സെലിബ്രിറ്റീസ് ഒക്കെ ഒരുപാട് പേര് ഈ ഒരു പെർട്ടിക്കുലർ ഷെയ്ഡ് ഡ്രേപ്പ് ചെയ്തിട്ടൊക്കെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതിൻ്റെ ബേസിസിൽ നമ്മൾ കൊണ്ടുവന്നതാണ്. പിന്നെ ഈ മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ അതർ അജ്രക് പ്രിന്റ്സ് ചെയ്യുന്ന, അതായത് ഇതിൻ്റെ കളർ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്ലെയിൻ ഷെയ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുറച്ച് കമ്പാരിറ്റീവ്ലി ഇത്തിരി വെയിറ്റ് കുറവായിരിക്കും ഈ സാരിക്ക് കേട്ടോ. ഫാബ്രിക് ഇച്ചിരി തിന്നായിരിക്കും. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ഷെയ്ഡിൽ വരുന്ന സൽവാർ സ്യൂട്ട്സും അങ്ങനെ തന്നെയാണ്, കുറച്ച് കട്ടി കുറവായിരിക്കും മെറ്റീരിയലിന്. ഇതാ ബോഡി ഫുൾ ഇതുപോലെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്.
ഇതാ പല്ലു പോർഷൻ നല്ല പ്രിറ്റി ആയിട്ടുള്ള പല്ലു പോർഷനാണ്. ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വിത്ത് ബ്ലൗസ് വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയുള്ള ബ്ലൗസ് പീസാണ്. ബോഡി ഫുൾ ഇങ്ങനെ പ്രിന്റഡ് ആയതുകൊണ്ട് തന്നെ ബ്ലൗസ് പീസ് ഇതുപോലെ ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു indigo colour blue shade blouse piece ആയിട്ട് ഇട്ടാൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഇത് ഇങ്ങനെ ബ്ലൂ ഷെയ്ഡിൽ സ്റ്റൈൽ ചെയ്തിട്ടായിരിക്കും നിങ്ങൾ കൂടുതലും കണ്ടിരിക്കണേ. ഓക്കെ, അപ്പോൾ ഈ സാരിക്കും സെയിം പ്രൈസ് തന്നെയാണ്, 3990. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും അല്ല, നമ്മൾ ചില വീഡിയോസിൽ നമ്മളങ്ങനെ ഓഫറായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമ്മളുടെ ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്. നമ്മളുടെ വീഡിയോസിൽ എപ്പോഴും കസ്റ്റമേഴ്സ് കാണാറുള്ളതാണ്. സെയിം ടൈം ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളൊരു സാരിയുമാണിതാ. നമ്മളുടെ ഈ ഒരു ഹാഫ് ഹാഫ് പാറ്റേൺ ആണ്. അതായത് ഹാഫ് ബോഡി പ്ലെയിനും താഴെ വശത്ത് ഇങ്ങനെ ബദാം ബുട്ട പാറ്റേൺ നല്ല പ്രിന്റഡ് ആയിട്ട് കൊടുത്തിരിക്കണം. അപ്പം അതിൻ്റെ ഒരു ഭംഗി എന്ന് വെച്ചാൽ നമ്മൾ ഞൊറിഞ്ഞൊക്കെ ഇടുമ്പോഴത്തേക്കും താഴത്തുള്ള ആ ഭാഗം കാണാൻ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഫുള്ളി പ്രിന്റഡ് ഇഷ്ടമല്ലാത്ത കസ്റ്റമേഴ്സിന് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു സാരി. ഇതൊരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. നമ്മൾ ഒരുപാട് പീസസ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു സെയിം സാരി തന്നെ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് തന്നെ. നല്ലൊരു ഗ്രാൻഡ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. നിങ്ങൾക്കൊരു ഈവനിങ് ഒരു ഫംഗ്ഷനൊക്കെ ഇട്ടിട്ട് പോയാൽ നിങ്ങളായിരിക്കും കേട്ടോ ആ ഒരു ഇവന്റിന്റെ സ്റ്റാർ. കാരണം അത്രയും ഭംഗിയുള്ള ഡിസൈനാണ് കണ്ടോ. ഈ ഒരു ബ്ലാക്കിൽ തന്നെ നിങ്ങൾക്ക് ഒന്ന് ക്ലോസിൽ കാണിച്ചാൽ അറിയാം, ക്ലോസ് വ്യൂവിൽ കണ്ടാൽ അറിയാം. ബ്ലാക്ക് ആണ് ബേസ് കളർ, പിന്നെ അതിൽ റെഡ് വന്നിട്ടുണ്ട്, ഇൻഡിഗോ കളർ വന്നിട്ടുണ്ട്. മിക്സ്ഡ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ ഈ സാരിയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കണേ. ഓക്കെ, ഇതിന്റെ ബ്ലൗസ് പീസാണ് ഏറ്റവും ഭംഗി കാണാനായിട്ട്. ഇതുപോലെയാണ് കേട്ടോ ബ്ലൗസ് പീസ് ആണ്. ഈ ഒരു മൾട്ടി കളർ ബ്ലൗസ് പീസാണ്. ഈ ഒരു മൾട്ടി കളർ ബ്ലൗസ് പീസ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതൊരു പ്ലെയിൻ സാരി ആയിട്ട് ഇട്ടാലും ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് സെയിം തന്നെയാണ്, 3990 ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നെക്സ്റ്റ് നമ്മളുടെ ഈ ഒരു സാരി കാണാത്ത കസ്റ്റമേഴ്സ് ഉണ്ടാവില്ല. നമ്മളുടെ പേജിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളുടെ ആംസ് ബൊട്ടീക്കിൽ ഏറ്റവും കൂടുതൽ മൊഡാലിൽ സെയിൽ അയക്കുന്ന ഒരു സാരിയാണ് ഈ ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു ഫ്ലവർ പ്രിന്റിന്റെ സാരി കേട്ടോ. ഓക്കെ, ഇത് എല്ലാവർക്കും അറിയാം, ഞാനിതിനെക്കുറിച്ച് പ്രത്യേകിച്ചും ഡിസ്ക്രൈബ് ചെയ്യേണ്ട കാര്യമില്ല. നെവർ എൻഡിങ് ഡിമാൻഡാണ് ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈനും ഈ ഒരു കളറിനും. നമ്മൾ എത്ര തവണ റീസ്റ്റോക്ക് ചെയ്താലും പിന്നെയും കൊണ്ടുവരാൻ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഞാൻ ഈ അടുത്തൊരു കസ്റ്റമറിന്റെ കമന്റ് കണ്ടായിരുന്നു, പുതിയ ഡിസൈൻസ് അല്ലെങ്കിൽ പുതിയ കളേഴ്സൊക്കെ കൊണ്ടുവരാനായിട്ട്. നമ്മൾ പുതിയ ഡിസൈൻസും പുതിയ കളേഴ്സൊക്കെ കൊണ്ടുവന്നു, പക്ഷേ നമ്മളുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് പഴയ ഒത്തന്റിക് ആയിട്ടുള്ള, പഴയ എന്നല്ല പറയണ്ട, ഒത്തന്റിക് ആൻഡ് ട്രഡീഷണൽ ആയിട്ടുള്ള ഡിസൈൻസും പ്രിന്റും ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോഴും ഒരുപാട് പേർക്ക് ഇപ്പോഴും കിട്ടിയിട്ടുണ്ടാവില്ല നല്ല സാരികളൊന്നും. ഒറിജിനൽ നമുക്ക് എല്ലാ സ്ഥലത്തുനിന്നും വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കും നമ്മളുടെ കസ്റ്റമേഴ്സ് എപ്പോഴും പിന്നെയും ഇത് റീസ്റ്റോക്ക് ചോദിക്കുന്നത് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് ഇതേപോലെ പ്രിന്റഡ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ.
നിങ്ങൾക്ക് പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ടിട്ടാലും ഫുൾ സ്ലീവ് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 4100 രൂപയാണ്. ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. ചിലപ്പോൾ 4200, 4300, ചിലപ്പോൾ 3990. അത് ഡിപ്പെൻഡ്സ്, നമുക്ക് ഓരോ മാനുഫാക്ചറർ തരുന്ന പ്രൈസ് അനുസരിച്ചിട്ടാണ് നമ്മൾ പ്രൈസ് കോട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. പിന്നെ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ചെറുതായിട്ട് പ്രൈസ് അഡ്ജസ്റ്റ്മെന്റ്സ് വേരിയേഷൻസ് ഒക്കെ വരും കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ല ബ്ലൂ ആണ്, ഇൻഡിഗോ ബ്ലൂ തന്നെ, പക്ഷെ കുറച്ചൊരു ഡാർക്ക് ടോൺ. ചിലർ ചോദിക്കും കുറച്ച് ബ്രൈറ്റ് ആണ് അശ്വതി ഷെയ്ഡ് എന്ന് ചോദിക്കും. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതാ, ഇത് രണ്ടും ഇൻഡിഗോ കാറ്റഗറിയിൽ വരുന്നതാണ് രണ്ട് സാരിയും. പക്ഷേ ഇത് ഡാർക്കാണ്, ഇത് ലൈറ്റാണ്. അപ്പം ഇത് ഇഷ്ടമുള്ളവരുണ്ട്, ഈ കളർ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പം രണ്ട് കൂട്ടർക്കും പറ്റിയ ഡിസൈൻസ് കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഇത് ഈ സാരി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതിൻ്റെ ഈ സെയിം പ്രിന്റ് നമ്മൾ മൂന്ന് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത്തവണ ബ്ലാക്ക് ഉണ്ട്, ബ്രിക്ക് റെഡ് ഉണ്ട്, ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡും ഉണ്ട് കേട്ടോ. ബ്ലൂ ഒക്കെ എന്താ പറയുക, ഇതിൻ്റെയൊക്കെ നെവർ എൻഡിങ് ആണ്. ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഡിസൈനും ആ ഒരു എന്താ പറയുക കസ്റ്റമേഴ്സിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈനും കളർ കോമ്പിനേഷനും ഒക്കെ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. വൺസ് നമ്മളിത് വെയർ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ കേട്ടോ. ഓക്കെ, പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതാ ഓക്കെ, Bestquality ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസും സെയിം തന്നെയാണ്, 4100 തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നമ്മളിപ്പോൾ കാണിച്ച ആ ബ്ലൂവിൻ്റെ തന്നെ സ്ലൈറ്റ്ലി ഒരു ചെറിയൊരു കളർ ടോൺ മാത്രം ഡിഫറൻസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള, അതായത് ഫുൾ നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള സാരീസ്, ഒത്തൻറ്റിക് ആൻഡ് ട്രഡീഷണൽ ആയിട്ടുള്ള പ്രിൻറ്റിങ് ടെക്നിക്കാണ് ഈ സാരിയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നമ്മളുടെ മൾക്കോട്ടനിലും ലിനനിലും മഹേശ്വരിയിലൊക്കെ സാംഗ്നേരി പ്രിന്റ് എന്ന് പറയില്ലേ, ആ ഒരു പെർട്ടിക്കുലർ കൈൻഡ് ഓഫ് ഡിസൈൻ, അതായത് ഒരു പ്രിന്റിന്റെ മേലെ വേറെ പ്രിന്റിങ് ടെക്നിക്ക് യൂസ് ചെയ്തിട്ടുള്ളതാണ്. മൾട്ടിപ്പിൾ പ്രിന്റ്സ് വെച്ച് ചെയ്തിരിക്കുന്ന സാരിയാണ്. നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വർക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വെയർ ചെയ്യുമ്പോഴത്തേക്ക് ഇതിന് എത്രത്തോളം ഒരു സാരി ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് നമ്മുടെ കസ്റ്റമേഴ്സ് അറിയണില്ല. ഒരുപാട് ദിവസങ്ങളുടെ ഹാർഡ് വർക്കാണ് ഓരോ Modalsilk saree കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഇതാ പല്ലു നോക്കൂ, പല്ലു നല്ല രസമാണ് പല്ലു പോർഷൻ കാണാനായിട്ട്. ഇപ്പോൾ സമ്മർ ടൈം ആയതുകൊണ്ട് പട്ട് സാരിയോ അല്ലെങ്കിൽ വേറെ എന്ത് സാരി ഉടുക്കുന്നതിനേക്കാളും ഒരു സുഖം ഈ ഒരു സാരി ഉടുക്കുമ്പോൾ കിട്ടും കേട്ടോ. കാരണം സമ്മർ ടൈം ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കും. കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ ഈ ഒരു സാരി. കല്യാണങ്ങൾ നല്ല എന്തൊരു ഗ്യാതറിങ്സിനും കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ഓക്കെ, ഈ സാരിയുടെ പ്രൈസ് വരുന്നത് 3890 ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. 3890 free shipping.
ഇനി നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു ബ്ലാക്ക് സാരിയാണ് കേട്ടോ. ഇതും നല്ല ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ള സാരിയാണ്. ഇത് ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്ന ഡിസൈനാണ്. നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടില്ല കേട്ടോ, ഈ ഒരു ഡിസൈൻ കാണിച്ചിട്ടില്ല. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാ ഇതിൽ off white colour, brick red, blue, അങ്ങനെ മൾട്ടിപ്പിൾ കളേഴ്സ് ഉള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ബോഡി പോർഷൻ വരുന്ന സാരിയുടെ. പല്ലു ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. പല്ലുമൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് പല്ലിൽ കൊടുത്തിരിക്കുന്നത്. ഒരു കളർ കോമ്പിനേഷൻ തന്നെ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി. പിന്നെ ഇതാ ബ്ലൗസ് പീസ് നമ്മളുടെ ഈ ഒരു ലോട്ടസ് പ്രിന്റിലാണ് ബ്ലൗസ് പീസ്. ഇത് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഈ ഒരു ലോട്ടസ് പ്രിന്റ്. അപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ ഡിസൈനിലാണ് നമുക്ക് അതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും സാരീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന വ്യൂവേഴ്സ് ഉണ്ടാവും, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ചെയ്യുക കേട്ടോ. എന്നാലും നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.